ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു മീൻ പൊള്ളിച്ച വീഡിയോ ആണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. മീൻ പൊള്ളിച്ചത് എങ്ങനെയെന്ന് നോക്കാം, തുറന്ന് നോക്കാം.
നല്ല ചൂടോട് കൂടിയുള്ള ആവോലി മീൻ പൊള്ളിച്ച് ഇത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ആവോലി മീൻ പൊള്ളിച്ചത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആവോലി മീനിനെ നന്നായിട്ട് വരഞ്ഞെടുക്കുക. വരഞ്ഞെടുത്താൽ അതിൻ്റെ അകത്തേക്ക് മസാല പിടിക്കുകയുള്ളൂ. മീനിലേക്ക് മസാലക്കൂട്ടായിട്ട് ചേർത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മീനിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം മീനിനെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പാകത്തെ വറവാക്കി എടുക്കുക. നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെയല്ല, അത്രയ്ക്കൊന്നും വറവാക്കി എടുക്കണ്ട. ഇനി നമുക്ക് മീൻ പൊള്ളിക്കാനുള്ള മസാല തയ്യാറാക്കാം. അതിനായി ആദ്യം 2 വലിയ സബോളയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ചെറുതായി അരിഞ്ഞത് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം 1.5 പൊട്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് ഇതെല്ലാം ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇത് വേവായതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം കൂടി അരച്ച പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ പച്ച മണം പോയതിന് ശേഷം അതിലേക്ക് പാകത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഞാനിവിടെ മുളക് പൊടിക്ക് പകരം കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ പച്ച മണം പോകണം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണയുടെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി നന്നായിട്ട് ഈ മസാലയൊക്കെ വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ, നമുക്കിവിടെ ഒന്നാം പാൽ മാത്രമേ ആവശ്യമുള്ളൂ മീൻ പൊള്ളിക്കാൻ. ഈ മസാലയിലേക്ക് ആദ്യം ഒന്നാം പാൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിനെ ചെറിയ രീതിയിലൊന്ന് തിളപ്പിക്കുക. ആ ഒന്നാം പാൽ വറ്റിയതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അതിനും വീണ്ടും വറ്റിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ചും കൂടി പാലൊഴിച്ച് ഒരു ചെറിയൊരു മിശ്രിതം പോലെ ആക്കിയെടുക്കണം കേട്ടോ. നല്ലോണം കറി പോലെ ആകരുത്, ചെറിയ രീതിയിലൊരു പേസ്റ്റ് പോലെയുള്ള ഒരു വരട്ടിയ പോലെ ആക്കിയെടുക്കുക. അപ്പോൾ നമുക്കിവിടെ മീൻ പൊള്ളിക്കാനുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇനി വാഴയില ഒന്ന് വാട്ടിയെടുക്കണം. വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മീൻ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. ഞാനിവിടെ 4 ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ മീനാണ്, അതുകൊണ്ട് 4 എണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മസാലകൾ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് തക്കാളി കട്ട് ചെയ്തതും കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായി നമ്മൾ ഇല പൊതിഞ്ഞ് കെട്ടി വെക്കുക. അതിന് ശേഷം ചട്ടി അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് വാഴയിലയിൽ പൊതിഞ്ഞ മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും മറിച്ചിട്ട് പാകമാക്കി എടുക്കുക.
അപ്പോൾ ഇതാ ആവോലി മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മീൻ പൊള്ളിച്ചത് കഴിക്കുമ്പോൾ ചുറ്റിനും 2-3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ മീൻ പൊള്ളിച്ചത് കഴിക്കുമ്പോൾ പ്രത്യേക വൈബായിരിക്കും അല്ലേ? മീൻ പൊള്ളിക്കാത്തവരുണ്ടെങ്കിൽ ചാള മീനോ അല്ലെങ്കിൽ ഇതുപോലെ നല്ല മീനോ കിട്ടുമ്പോൾ ഒന്ന് പൊള്ളിച്ച് നോക്കണേ, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. Okay friends, bye.